മനുഷ്യ ജീവിതത്തിൽ ആവശ്യമായ കാര്യമാണ് സമ്പത്ത്, സുഖം, തൊഴിൽ അഭിവൃദ്ധി എന്നിവ. എത്ര പരിശ്രമിച്ചിട്ടും മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പരിശ്രമത്തോടൊപ്പം സമർപ്പണത്തോടെ പ്രാർത്ഥിച്ചാൽ ഫലമുണ്ടാകുന്ന മന്ത്രം ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നമുക്ക് 24 ഉപഗായത്രി മന്ത്രങ്ങളാണുള്ളത്. ഓരോന്നും ഓരോ ദേവതകൾക്ക് വേണ്ടിയുള്ളതാണ്. അതായത് ഈ മന്ത്രങ്ങൾ 24 തരം ശക്തിയും ചൈതന്യവും ഒത്തുചേർന്നതാണ്. ഓരോ ശക്തിക്കും വ്യത്യസ്തമുണ്ട്. ഓരോ മന്ത്രത്തിനും ഓരോ ലക്ഷ്യമുണ്ട്. അതിൽ സമ്പത്ത്, സുഖം, തൊഴിലിൽ മേന്മ എന്നിവ പ്രദാനം ചെയ്യുന്ന ലക്ഷ്മി ഗായത്രി മന്ത്രം താഴെ ചേർക്കുന്നു. ലക്ഷ്മി ഗായത്രി. ഓം മഹാലക്ഷ്മി വിദ്മഹി വിഷ്ണുപ്രിയായ ധീമഹി തന്നു ലക്ഷ്മി പ്രചോദയാത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചും വാസ്തുശാസ്ത്രത്തെക്കുറിച്ചും നക്ഷത്രഫലങ്ങളെക്കുറിച്ചും ഹസ്തരേഖാ ശാസ്ത്രത്തെക്കുറിച്ചും രത്നശാസ്ത്രത്തെക്കുറിച്ചും ലക്ഷണശാസ്ത്രത്തെക്കുറിച്ചും നിമിത്ത പ്രശ്നങ്ങളെക്കുറിച്ചും ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും പുരാണ കഥകളെക്കുറിച്ചും മാന്ത്രിക കർമ്മങ്ങളെക്കുറിച്ചും അറിയാനും മനസ്സിലാക്കാനും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.